അഞ്ച് പാറ്റകൾ സിനിമ കാണാൻ പോയി. കുറച്ചു കഴിഞ്ഞപ്പോ തല കറങ്ങി വീണു. കാരണം എന്താണ്? ഉത്തരം അറിയാമെങ്കിൽ
ഇതെന്താ നിങ്ങൾ അങ്ങോട്ട് നോക്കണേ? ചതി.
ചതി എന്നൊക്കെ പറയാ, നിങ്ങളെ കളിക്കാൻ അനുവദിക്കും, പക്ഷെ എന്ന് കരുതി ഉത്തരം വിളിച്ചു പറയാൻ പറ്റില്ല. ആ, കാരണം
സിനിമ കാണാൻ പോയി തലയിറങ്ങി വീണു.
സിനിമ സിനിമ കാണാൻ പോയപ്പോ തലകറങ്ങി വീണ്.
ഓഡിയൻസിന് വേറെ ഉണ്ട്. ആ, കാരണം എന്താ ആലോചിച്ച് നോക്ക്.
ആ പടം ഹിറ്റ് ആയതുകൊണ്ട്.
എടി നീ
ഞാനാ ഞാനാ
അതെ,
എടാ
എത്ര ബുദ്ധിപരമായ ഉത്തരം, എത്ര ബുദ്ധിപരമായ ഉത്തരം തന്നെ.
നോ, അവിശ്വസനീയം, എനിക്കത് വിശ്വസിക്കാൻ പറ്റണില്ല.
പക്ഷേ എനിക്ക് മനസ്സിലാവാത്തൊരു കാര്യം കുക്കു, ആ കുട്ടി ഉത്തരം പറഞ്ഞതിന് നീ ഓടിച്ചത് സച്ചിനെ കെട്ടാൻ പോയത് കെട്ടിപ്പിടിക്കാൻ പോയതിന്റെ കാര്യം.
അല്ല, ഇവിടെ ഒരു മതിലുള്ളോണ്ട് ഞാൻ ഇങ്ങനെ പോവാൻ നിന്നതാ.
ആ, അതായത് ഹേ എന്റെ ഭാര്യ ഉത്തരം പറഞ്ഞു എന്ന് പറഞ്ഞിട്ട് ഇപ്പുറത്തേക്കുന്ന ഒരാളെയാണോ കല്യാണം കെട്ടിക്ക് പിടിക്കാൻ?
അയ്യോ ഇല്ലല്ല,
ഒരു വെറൈറ്റിക്ക് വേണ്ടി.
എന്റെ ചാട്ടം കൊണ്ടാ നമുക്ക് മനസ്സിലാവുന്നുണ്ട്.
ആ, മനസ്സിലാവണം. പിടിച്ചു വെച്ചാ പിടിച്ചു വെച്ചാ ഇവ ശരിയല്ല.
കിച്ചണിൽ കയറണതിനുള്ള ഉപകാരം. ഓ
ഓ, പാറ്റേനെ അടിക്കാനെങ്കിലും ഞാൻ കേറാറുണ്ടെന്ന് ഇപ്പൊ മനസ്സിലായി.
ഹിറ്റടിക്കുന്നത് മനസ്സിലായി, പാറ്റയെ കൊല്ലാനെങ്കിലും.
അതെ അതെ. അല്ല, ഏറ്റവും കൂടുതൽ ദുബായില് പാറ്റിയാണ് ആ വിസിറ്റേഴ്സ്.
സത്യമാണത്.
എടാ മലയാളികളാണെന്നാണ് അവര് പറഞ്ഞ പോലെ കുറ്റം പറയുന്നത്.
അതെ. അയ്യോ അല്ല,
നീ അവരെ പാറ്റ.
അല്ല പാറ്റ
നമ്മള് നമ്മളിപ്പോ രണ്ടു മാസം നാട്ടിൽ പോയിട്ട് തിരിച്ചു വരുമ്പോ റൂം തുറന്നു കഴിഞ്ഞാൽ കൊറേ അതിഥികൾ, ഒരു രക്ഷയല്ല.
ആ, അത് പെസ്റ്റ് കൺട്രോള് ഭയങ്കര പ്രശ്നമാണ്. അതെ, അതെടാ അവിടെ നല്ല സൗകര്യം ഉള്ളതുകൊണ്ടേ പാറ്റകള് ബാക്കി വെളിയിലൊന്നും ഇറങ്ങി നടക്കാൻ പറ്റില്ല.
ആ അതെ
അവിടെ ഭയങ്കര വൃത്തിയല്ലേ, വൃത്തി ഇല്ലാത്ത സ്ഥലം നോക്കി അവര്.
അതെ. പക്ഷെ ഇത് അതെ അല്ല, ഇത് നമ്മള് ഡോറിൽ തന്നെ അവർ ഒട്ടിച്ചിട്ടുണ്ടാവും.
മനസ്സിലായിട്ടില്ല.
മനസ്സിലായിട്ടില്ലേ?
ആ comedy ആയിരുന്നാ?
ഇല്ല, സത്യമല്ലേ?
എന്നോട് സ്ലോവില് പറയണം കേട്ടോ, അല്ലെങ്കിൽ രണ്ടു പ്രാവശ്യം.
ഏറ്റ് ടെൻഷൻ അടിക്കണ്ട
അതാണ് ആ ചോദ്യം ചോദിച്ചിട്ട് ഞാൻ ഓരോ വാക്കുകളായിട്ട് ഇങ്ങനെ അരിമണിയായിട്ട് ഇങ്ങനെ എടുക്കുമ്പത്തിനാണ് അവൾ ഉത്തരം പറഞ്ഞത്.
ഉത്തരം പറഞ്ഞത്.
അല്ല, പക്ഷെ അത് സിനിമയായിട്ട് അങ്ങനെ കണക്ട്.
എടാ തിയേറ്ററിൽ പിന്നെ എന്തിനാ പോകുന്നേ?
എടാ മൂവി ഹിറ്റായിരുന്നടാ,
ഏ
തിയേറ്ററിലല്ലേ പോയത് പാറ്റ?
പടം ഹിറ്റായിരുന്നല്ലോ.
ഓ
പക്ഷേ ഇവനെ പറഞ്ഞു മനസ്സിലാക്കാൻ ദിവസങ്ങളോട് കുട്ടാ.
അപ്പൊ ഇനി thirty seconds time.
അതെ.
Deepa ready അല്ലേ?
Yes, mark mark, ഞാൻ ഓർഡർ റെഡി ഔട്ട്.
okay, മാറിക്കോ മാറിക്കോ, ദീപയ്ക്ക് ഓടാനുള്ളതാ.
വാമപ്പൈ
മുപ്പത് സെക്കൻഡ് സമയം നമ്മളിവിടെ ഓടി തുടങ്ങുമ്പോ തുടങ്ങും കേട്ടോ. ഓടൂ, വാരൂ, നേടൂ, ഗോ.
എടാ കിക്കേറ്റ് കിക്കേറ്റ് മിൽക്കി ബാർ.
മിൽക്കി ബാർ എന്നൊക്കെ പറയുന്നുണ്ട് ദീപ ചേച്ചി.
ഇതോടാ അവിടെ നോക്ക്,
ആ മിൽക്കി ബാർ ആണെങ്കിൽ ഇതാ മുകളിലാണ് ഇരിക്കുന്നത്.
ഷർട്ട് കിട്ടാതാണ് രക്ഷ.
അതെ അതെ അതെ. എടാ രാവിലേക്ക് മാഗി മാഗി എടുത്തോ മാഗി എടുത്തോ.
അവിടുന്ന് കംപ്ലീറ്റ് ലിസ്റ്റ് കൊടുക്കുന്നുണ്ട്. പതിനഞ്ച് സെക്കൻഡ് ബാക്കിയുണ്ട്.
കഴിഞ്ഞ സമയം എന്താ?
ആയിരം രൂപയാണ് ബഡ്ജറ്റ്.
ടെൻഷൻ മീനാക്ഷി ടെൻഷൻ അടിപ്പിക്കില്ല, ടെൻഷൻ
മതി മതി,
Ten, nine, eight, seven.
അടിപ്പിക്കില്ല, അവള് തല ഇറങ്ങി വീഴും. ഏ വന്നാ ഇത്ര പെട്ടെന്നാ?
അയ്യോ, ഇനി എടുക്കായിരുന്നല്ലോ.
എന്ത് പരിപാടി ചെയ്തേ?
ആ പിന്നെ ഇനിയും പത്ത് സെക്കൻഡ് ബാക്കിയുണ്ടായിരുന്നു.
രണ്ടെണ്ണം കൂടുതലെടുത്ത് സേവിൽക്കാൻ കൊടുക്കായിരുന്നല്ലോ.
കുഴപ്പമില്ല. സമയം
പക്ഷെ എടുത്ത സാധനങ്ങൾ എനിക്ക് എന്തായാലും ഇത് കാണിക്കേണ്ടി വരും.
വീട്ടിലേക്ക് ആവശ്യമുള്ള സാധനം എടുത്തേക്കണം നമുക്ക്.
വളരെ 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 കുക്കു, നിന്നെ പറ്റി വീട്ടിലുള്ള ഒരു ധാരണ എനിക്ക് ഏതാണ്ട് കിട്ടി.
കാരണം ആ പാറ്റയുടെ കഥ പറഞ്ഞപ്പോൾ എത്രയും പ്രതീക്ഷയില്ല. ആ കുട്ടി എടുത്തത് ഇതുവരെ ഇവിടെ ആരും എടുക്കാത്തൊരു സാധനമാണ്.
വേസ്റ്റ് കവറാണോ?
രണ്ട് കെട്ട് ട്രാഷ് ബാഗ്, രണ്ട് കെട്ട് ട്രാഷ് ബാഗാണ്
അതെ
ഇനി അത് മേടിക്കാൻ പോണ്ടല്ലോ സൂപ്പർ മാർക്കറ്റിലെ.
എടുത്തേക്കണേ. ഏ വേണ്ട, മാത്രല്ല ഇത് അവനോട് കൊടുത്തൊരു സൂചനയാണോ എന്ന് പോലും സംശയമുണ്ട്.
അതെ,
ഒരുപാട് പ്രശ്നം ഉണ്ടാക്കി എടുത്ത് കളയുന്നതാണ് കേട്ടാ. ഓക്കെ, ഇതിന്റെ വില നോക്കണ്ടേ?
അധികം വില ഉണ്ടാവില്ലല്ലോ. നീ എന്തൊരു ചോക്ലേറ്റ് പോലും എടുക്കാതിരുന്നേ?
രണ്ട് കിക്കറ്റ് എടുത്തിട്ടുണ്ട്.
ആ, മുന്നൂറ്റി അറുപത്, നൂറ്റി അറുപതിന്റെ രണ്ടെണ്ണം മുന്നൂറ്റി ഇരുപത്.
എടുത്തിട്ടുണ്ട്. ബ്രില്യന്റ്,
നെസ്കഫെ
അടിപൊളി.
ഇരുന്നൂറ്റി പതിനഞ്ച്, മുന്നൂറ്റി ഇരുപതും ഇരുന്നൂറ്റി പതിനഞ്ചും അഞ്ഞൂറ്റി മുപ്പത്തി അഞ്ച്.
അതെ, അനാവശ്യമായിട്ടൊന്നും. ഓ,
രണ്ട് കിറ്റ്കാറ്റ്. സ്നേഹമുള്ള ആളാ, ഒറ്റയ്ക്ക് കഴിക്കില്ല.
ആ അറുന്നൂറിന് താഴെ.
ഈ ഒരെണ്ണത്തിന് ഇരുപത്തഞ്ച് രൂപ, അമ്പത് കറക്റ്റ് താഴെ നിന്നുണ്ട്. പക്ഷെ കുറെ പൈസ നമുക്ക് ഇങ്ങോട്ട് തന്നതിൽ വളരെയധികം സന്തോഷം കേട്ടോ.
ഏയ്
അഞ്ഞൂറ്റി എൺപത്തഞ്ച്, ഇനിയും നാനൂറ്റി പതിനഞ്ച് ദിറംസ് ഉണ്ടായിരുന്നു.
ഓ, നമുക്ക് അതെ.
അക്കൗണ്ടിൽ കിട്ടാൻ മതി.
സോറി സോറി നാനൂറ്റി പതിനഞ്ച് രൂപയുണ്ടായിരുന്നു ദിറംസ്. നീ ദുബായ് വന്നതാണല്ലോ, പ്രശ്നമല്ല. നാനൂറ്റി പതിനഞ്ച് രൂപ.